എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് മുളക് തീർത്ത് പറിച്ച് കഴിഞ്ഞിട്ടില്ല. ഇപ്പം നമ്മൾ കുറ്റിക്കുരുമുളക് ശേഖരിക്കുന്നതാണ്. മുളക് പന്നിയൂരൊന്നിന്റെ മുളക് കുറ്റിക്കുരുമുളക് ഒന്ന് പറിച്ചെടുത്തിട്ട് എങ്ങനെ നോക്കാം നമുക്ക് ബെരി നമുക്ക് നോക്കാം പറിച്ചിട്ട്. ഓക്കെ, പഴുത്ത് നിൽക്കുന്ന കണ്ടോ, ഇതാ നിറച്ചിതാ, ഇതാ ഇത് കണ്ടോ നിങ്ങൾ, ഇതാ ഇതെല്ലാം കായ് കാണിച്ചു കൊടുക്കുക. നിറച്ച് ഇത് കുറ്റിക്കുരുമുളകാണ് പന്നിയൂരൊന്നിന്റെ. നിറച്ച് ഇങ്ങനെ നമ്മൾ ചട്ടി എടുത്തിട്ട് പറമ്പ് ചട്ടി എടുത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഇനി നമ്മൾ പറിച്ചിങ് എടുക്കുക. ഓക്കെ, ഇതാ ഇങ്ങനെ പറിച്ചിങ് എടുത്തിട്ട് ബട്ടയിൽ ഇങ്ങനെ അങ്ങ് ഇടുന്നെങ്കിൽ നല്ല വരുമാനം കിട്ടും നമുക്ക് വീട്ടാവശ്യത്തിന്. ഇങ്ങനെ പറിച്ചിട്ട് പഴുത്താണ്ടാ, ഇതാ ഇതുണ്ടെങ്കിൽ നല്ലോണം പഴുത്തിട്ട് ഒരുപാട് 100-200 കായ് മേലിപ്പോൾ ഉണ്ട്. ഇതെല്ലാം പറിച്ചിങ് എടുക്കുക, കുറേ പറിക്കുവാനുണ്ട്. അപ്പോൾ ഇതാ ഇതുണ്ടെങ്കിൽ ഒന്നും വന്ന് പറിച്ചതാണ്. ഇത് കണ്ടെങ്കിൽ കുറ്റിക്കുരുമുളക് എന്നും നമ്മൾ പറിക്കുക. പെരി കുരുമുളകാണ് ഇങ്ങനെ വടി വെച്ചിട്ട് ഈമലയൊക്കെ പടത്തി എടുക്കുന്നത്. കണ്ടെങ്കിൽ ഈമ കായ് ഫലം കണ്ടിങ്ങൾ ഇത് നമ്മൾ പറിക്കുക. അപ്പോൾ ഈമ നിങ്ങൾ പറിക്കുക. മതി മതി മതി. കുറ്റിക്കുരുമുളക് നമുക്ക് ആദായമാക്കി എടുക്കണ്ടിട്ടുണ്ടെങ്കിൽ കുറഞ്ഞ സ്ഥലമുണ്ടും വീട്ടിന്റെ മുറ്റത്തും വാർപ്പിന്റെ മുകളിലും എല്ലാത്തിലും ഉണ്ടാക്കി ഇതാണെങ്കിൽ നല്ലോണം കായ് ഫലം. അപ്പോൾ ഏത് മേഖലയിലും നമുക്ക് നല്ലോണം കുറ്റിക്കുരുമുളക് ഉണ്ടാക്കി വരുമാനം നേടാം. വീട്ടാവശ്യം ഇങ്ങനത്തെ ഒരു 10 ചട്ടി ഉണ്ടെങ്കിലും നമുക്ക് നല്ലോണം കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാം. ചെറിയ 2 സെന്റിലെല്ലാം പുരയെള്ളി ഒലിക്ക് ബാധക്കലം മുറ്റത്ത് ഇങ്ങനത്തെ ഒരു 10 കുറ്റിക്കുരുമുളക് വെച്ചാൽ കൊല്ലത്തിൽ 3 പ്രാവശ്യം ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഈ മന്ന് നല്ലോണം ആദായമാക്കി എടുക്കുന്നുണ്ട്. ആ 3 മാസം കൂടുമ്പോൾ ഈ കായ് പറിക്കും, കടയിലേക്ക് കൊണ്ടുപോയി വിൽക്കും. ഇതാണ്ടെങ്കിൽ നിങ്ങൾ പറിക്കുന്നത് ഇതാ ഇപ്പം തന്നെ പറിച്ചിടുന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇതാ നല്ല ഉണ്ടാക്കാം. നമുക്ക് ഒരു 10 എണ്ണം ഉണ്ടെങ്കിൽ ഞാനിപ്പം 10 20 25 കുറ്റിക്കുരുമുളകുണ്ട്. ഇതാണ്ടെങ്കിൽ കായ് ഫലം കൊണ്ട് കാണിച്ചു കൊടുക്കുക. ഇതാണ്ടെങ്കിൽ നല്ലോണം ഇതാ കായ് ഫലം കണ്ട ഇതെല്ലാം പഴുത്ത് നിൽക്കുന്ന ഈ മന്നിപ്പം എല്ലാം കൂടി പറിച്ചെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, വേലത്ത് വെച്ച് 3-4 വേലും കൊള്ളിച്ചിട്ട് നമുക്ക് കടയിൽ. അപ്പോൾ നിങ്ങളും എന്ത് ചെയ്യുക, നിങ്ങളും കൃഷി ചെയ്യുക. ജൈവവളമാണ് ഞാൻ ഉപയോഗിച്ചിട്ട് കുറ്റിക്കുരുമുളകും വലിയ കുറ്റിക്കുരുമുളകും. അപ്പം വലുതും നടും. നമ്മൾ 5 സെൻറ്റ് വല്ല ഉണ്ട് നമുക്ക് ഒരുപാട് കൃഷി ഉണ്ടാക്കി നല്ല മുന്നേറ്റം നടത്താം. ജീവിതത്തിൽ ഐശ്വര്യങ്ങളും സന്തോഷമൊക്കെ കൃഷി കൂടി തന്നെ നമ്മൾ കണ്ടെത്തൽ. ഇങ്ങോട്ടൊക്കെ പ്രത്യേക ഒരു ഇത് എടുത്ത് കാണിച്ചു കൊടുക്കും. ജനങ്ങൾ ഇതൊരു ചെറിയ ഇതാ 9 കൊല്ലമായി ഈ കുറ്റിക്കുരുമുളക്. ഇത് കണ്ടങ്ങൾ ഇതാ നിറച്ചുണ്ടാകുന്നുണ്ട്. 9 കൊല്ലമായി ഈ കുറ്റിക്കുരുമുളക് കായ് പഴുത്താണ്ടെങ്കിൽ നിറച്ചുണ്ടാകുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് വലിയ നിങ്ങൾ വലിയ ചട്ടി എടുത്തിട്ട് നല്ലോണം കൃഷി ചെയ്യുക. നിങ്ങളൊരു 10 20 വലിയ ചട്ടി കൊണ്ടുവന്നിട്ട് ബാധക്കല മുറ്റത്ത് നിന്ന് മതിൽമേൽ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് നല്ല നമുക്കൊരു ഐശ്വര്യം കൂടിയാണ്. രാവിലെ ഉറക്കെല്ലാം തെളിഞ്ഞ് ഇത് കണി കാണുമ്പോൾ തന്നെ നല്ലൊരു ഐശ്വര്യം കൂടിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൃഷി ചെയ്യുക. നമ്മൾ പറിക്കുക. ഒക്കെ നമ്മൾ കുറ്റിക്കുളവ് പറിക്കുന്നതാണ് നിങ്ങൾ ബട്ടയെ പറിച്ചതാ. നല്ല എന്താ മുളക് നിങ്ങൾ ചോദിക്കുന്നത്. ഇന്നും പറിക്കുക നമ്മൾ. ഇത് കണ്ടങ്ങൾ ഇതാ ഇതെല്ലാം പറിക്കുള്ളതാണ്. ഇതാ ഇതൊക്കെ പറിക്കുള്ളതാണ്. ഇന്നും പറിക്കും നമ്മൾ. ഇങ്ങനെ പറിച്ചിങ്ങ് എടുക്കുക, നല്ല ചരേച്ച് പറിക്കുക. അതാ തണ്ട് പൊട്ടിപ്പോവാണ്ട് ഇങ്ങനെ പറിച്ചിലിടുക. 9 കൊല്ലം മുമ്പുള്ള ഒരു കുറ്റിക്കുരുമുളാണ് ഈമ നമ്മൾ പറിച്ചെടുക്കുന്നതാണ്. ഇതുണ്ടെങ്കിൽ ഇതാ നല്ല പന്നിയൊരൊന്നിന്റെ കരിമുണ്ട ഇങ്ങനത്താണ് ഇത് നിറച്ച് എന്നും പറിക്കുവാണ്ട് ഒരുപാട് നമുക്ക് മുറ്റത്തേക്ക് മുറ്റത്ത് പറിക്കുവാനുണ്ട്, മുറ്റത്തെ കണ്ടത്തിലുണ്ട്. അപ്പോൾ ഇങ്ങനെ പറിച്ചെടുത്തിട്ട് നമ്മൾ കൃഷി നല്ലോണം ചെയ്യുക. നമുക്ക് കുറഞ്ഞ സ്ഥലമാണ്ടു ജൈവവളം ഉപയോഗിക്കുക, എല്ലാ കൃഷിയും ചെയ്യുക. കൊക്കോ കൃഷി ചെയ്യുക, കവുങ്ങ് വെക്കുക, വലിയ വള്ളി ഉണ്ടാക്കുക. വലിയ വള്ളി കളിക്കുന്നത് 5 സെന്റിൽ നമുക്ക് 10-40 വള്ളികൾ കുഴിച്ചിട്ടിട്ട് നല്ലോണം വരുമാനം നേടാം. കുരുമുളകിനിപ്പോൾ നല്ല വിലയുണ്ട്. അപ്പോൾ എല്ലാവരും കൃഷി ചെയ്യുക, വാഴ വെക്കുക, എല്ലാ കൃഷിയും ചെയ്യുക. അരേത മണിക്കൂറാണ് നിങ്ങൾ കൃഷിയിലിറങ്ങേണ്ടത്. എല്ലാവരും കൃഷിയിലിറങ്ങി നല്ലോണം നമുക്ക് കൃഷി ഉണ്ടാക്കുക. എല്ലാ വാഴകളും എല്ലാം ഉണ്ടാക്കിയിട്ട് നല്ല മുന്നേറ്റം നടത്തുക. ഒക്കെ നമ്മൾ പറിച്ചെടുക്കുമായിരുന്നു. കുരുമുളക് വന്ന് കുറച്ച് പകുതി ഏകദേശം പറിച്ചെടുത്ത് നിങ്ങൾ ഇതാ. ഇനിയിപ്പോൾ ഇതാ ഇങ്ങനത്തേതാ മൂത്തത്. ഇനിയിപ്പോൾ ഈ വേത്തിൽ നിങ്ങൾ ഇതാ ഇതിപ്പം വേത്തിൽ ഇനി വേത്തിൽ നല്ല ഉണ്ടാവുകയും ചെയ്യും. 3 പ്രാവശ്യത്തിൽ കൊല്ലത്തിൽ നമുക്ക് നല്ലോണം ഉണ്ടാക്കുക. ചാണകം കലക്കി കുറേശ്ശെ ഒഴിക്കുകയും ചെയ്യുക. നിങ്ങളടുത്ത് 10 20 എന്തെങ്കിലും നല്ലോണം നിങ്ങൾ ഇതാ. ഇനി നമുക്ക് മീത്തലോട്ട് പോകണം. ഇനിയും പറിക്കുവാനുണ്ട് മോള്. അപ്പം മീത്തലോട്ട് ഇനി വേറെ പറിക്കുവാനുണ്ട്. ഒരാളെകരയല്ലേ, അതായത് ഒരാളെകരയുള്ള വള്ളി വെച്ചാൽ കണ്ണിത്തല മുറിച്ചെടുക്കുന്നതാണ്. അപ്പോൾ കണ്ണിത്തല മുറിച്ചെടുത്താലും നമുക്ക് സീമക്കൊഞ്ഞമ്മിൽ ഒരാളെകരത്തിലേക്ക് നല്ലോണം വള്ളി ഉണ്ടാക്കാം. ചാണകമെല്ലാം കലക്കി പറഞ്ഞാൽ നല്ലോണം കുരുമുളക് ഉണ്ടാകും. പന്നിയൂരൊന്ന്, അതുപോലെ തന്നെ കരിമുണ്ട. കരിമുണ്ടയും നല്ലതാണ് കൃഷി ഞങ്ങൾക്ക് കേട്ടോ. കരിമുണ്ട നമ്മൾ നല്ലോണം കായ് വില അടക്കി കായ ഉണ്ടാകുന്ന സാധനമാണ് പന്നിയൂരൊന്ന് പോലെ തന്നെ. അപ്പം കുറ്റിക്കുരുമുളക് എന്നും വീട്ടിൻ്റെ മുറ്റത്തുണ്ട് പറിക്കുക. അതുപോലെ തന്നെ ഒരാളെകരയുള്ള നമ്മൾ പാട് പറിക്കുവാനുണ്ട്. 10-60 വള്ളിയുമെന്ന് ഒരാളെകരയുള്ള പറിക്കുവാനുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ കൃഷി ചെയ്ത് നല്ല മുന്നേറ്റം നടത്തും. എല്ലാ മേഖലയിലും നമ്മൾ കൃഷി കണ്ണിത്തല പൊട്ടിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ PVC പൈപ്പിൽ ഈ ചോല ഇല്ലാണ്ടാക്കുക. നമുക്ക് PVC pipe നിങ്ങൾക്ക് 3-4 സെൻറ്റ് വരെ ജോലിക്ക് ബാധിക്കൽ നല്ല കൊശൂല് ഒരു 10 എണ്ണം കുഴിച്ചിട്ടാൽ അതിൽ കണ്ണിത്തല മുറിച്ചിട്ട് അതിന്മേൽ ഇട്ട് കൊടുക്കുക. PVC മേൽ 10 എണ്ണം 10 PVC പൈപ്പിൽ നല്ല പൈസ ഉണ്ടാവും. അത് കോൺക്രീറ്റ് ചെയ്ത് അതിന്മേൽ നമുക്ക് ബാധക്കല മുറ്റത്ത് നമുക്ക് ബാധക്ക കണി കാണും തന്നെ. രാവിലെ എണീച്ചിട്ട് അതിമനോഹരമായി കണിയെല്ലാം കണ്ട് പണിക്കുമെല്ലാം പോകുമ്പോൾ എന്നാലും അപ്പോൾ കൃഷി കൂടിയാണ് നമുക്ക് സന്തോഷങ്ങളും ഐശ്വര്യമെല്ലാം നമ്മൾ എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത്. എല്ലാം കൃഷി കൂടിയാണ് എല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കുക. നമ്മളെ വീട്ടാവശ്യമുള്ള സാധനങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സ്വന്തം തന്നെ കൃഷി ചെയ്ത് വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഓക്കെ.